കുണ്ടുകടവ് ഗുരുവായൂർ സംസ്ഥാന പാതയിൽ എരമംഗലത്ത് റോഡിലെ ഗർത്തത്തിൽ വീണ ബൈക്കിൽ ഭർത്താവിനൊപ്പം പോവുകയായിരുന്ന പെരുമ്പടപ്പ് സ്വദേശിയായ ഗർഭിണിക്ക് പരിക്ക്. നാട്ടുകാർ ഗതാഗതം ഉപരോധിച്ചു. സംസ്ഥാന പാതയിൽ എരമംഗലം കളത്തിൽപ്പടിയിൽ രൂപാന്തരപ്പെട്ട ഗർത്തത്തിൽ വീണാണ് ഗർഭിണിക്ക് പരിക്കേറ്റത്. ഇതോടെ നാട്ടുകാർ ചേർന്ന് ഗതാഗതം ഉപരോധിച്ചു. VKM Shafi, Arumukhan Sonare, VKM Ashraf, Suresh Poongadan, Ashraf PBs തുടങ്ങിയവർ സംസാരിച്ചു.
നിലവിൽ PWDയുടെ റണ്ണിംഗ് കോൺട്രാക്റ്റുള്ള റോഡാണ് ഈ റോഡ്. ആ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് പരിഹാരം കാണാനുള്ള ഓപ്ഷനും അത് PWDയിൽ നിക്ഷിപ്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിയാവുന്ന സംവിധാനങ്ങളും നിലവിലുണ്ട്. ഇത് കാണുന്ന ഉദ്യോഗസ്ഥന്മാർ വളരെ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ട് അടിയന്തരമായ പരിഹാരം കാണണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ വൈകുന്നേരമാണ് ഒരു സ്ത്രീക്ക് അപകടമുണ്ടായത്.
നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴിയോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണുന്ന സാഹചര്യമില്ല. അതോടുകൂടി കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.